നാം ഒന്ന് കണ്ണോടിക്കുകയാണെങ്കിൽ നമുക്ക് ചുറ്റും നിൽക്കുന്ന ധാരാളം ചെടികളിൽ നിന്ന് വളരെ മാരകമായിട്ടുള്ള മയക്കുമരുന്നുകൾ നമുക്ക് വേർതിരിച്ചെടുക്കാൻ സാധിക്കും. ഇത്തരത്തിലുള്ള അപകടകരമായിട്ടുള്ള മയക്കുമരുന്നുകൾ അടങ്ങിയിട്ടുള്ള ചെടികളെക്കുറിച്ച് ഉള്ള ഒരു വീഡിയോയാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ആ വീഡിയോയുടെ രണ്ടാം ഭാഗമാണ് ഇത്. ആദ്യം നമ്മൾ എം ഡി എം എയെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇന്ന് നാം ചെയ്യാൻ പോകുന്നത് LSD എന്ന് പറയുന്ന മാരക മയക്കുമരുന്നിനെക്കുറിച്ചുള്ള വീഡിയോയാണ്. എന്താണ് LSD, എന്താണ് എൽ എസ് എ, എന്തുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത് എന്ന് ആദ്യം തന്നെ പറയാം. ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ചുള്ള കൗതുകം കാരണമാണ് ആ ഒരു കാര്യത്തിലേക്ക് ചെന്നെത്തിപ്പെടുന്നത്. എന്നാൽ ആ ഒരു കാര്യത്തെക്കുറിച്ചുള്ള വ്യക്തമായ അറിവൊരു വ്യക്തിക്ക് ഉണ്ടാകുകയാണ് എങ്കിൽ ആ വ്യക്തി ഒരുപക്ഷെ അതിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാത്രവുമല്ല, ഇത്തരത്തിൽ ലഹരി അടങ്ങിയിട്ടുള്ള പദാർത്ഥങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ചെടികളിൽ നിന്ന് നിങ്ങൾ അകലം പാലിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്കതുകൊണ്ട് ഉണ്ടായേക്കാവുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാനും സാധിക്കുന്നതാണ്. ഇത് അറിവിന് വേണ്ടി മാത്രം സൃഷ്ടിച്ചിട്ടുള്ള ഒരു വീഡിയോയാണ്. വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കും കൂടെ ഈ സന്ദേശത്തെ നിങ്ങൾ എത്തിച്ചു കൊടുക്കാൻ പരമാവധി ശ്രദ്ധിക്കുമല്ലോ. ഒരു മനുഷ്യൻ്റെ ഉള്ളിലുള്ള ചോദ്യങ്ങൾക്കെല്ലാം പരിപൂർണമായ ഉത്തരങ്ങൾ തേടി തന്നെയാണ് നമ്മുടെ ഓരോ വീഡിയോയും നമ്മൾ ചെയ്യാറുള്ളത്. ചോദ്യങ്ങൾ മനുഷ്യൻ്റെ ഉള്ളിൽ അവസാനിക്കുന്നില്ല, എന്നാൽ ഉത്തരങ്ങളും ഈ ലോകത്ത് തന്നെയുണ്ട്. അതിനെ തിരഞ്ഞ് കണ്ടെത്തുക, അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നൊരു ദൗത്യമാണ് നാം ഈ ചാനലിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അർജുൻ ആ ചെറിയ പേപ്പർ കഷ്ണം നാവിലേക്ക് വെക്കുമ്പോൾ അതൊരു വലിയ ലോകത്തേക്കുള്ള വാതിലാകുമെന്ന് അവൻ കരുതിയിരുന്നില്ല. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ മുറിയിലെ ചുവരുകൾ മെല്ലെ ശ്വസിക്കാൻ തുടങ്ങുന്നതായി അവന് തോന്നി. ചുവരിലെ പെയിൻറ്റിങ്ങുകൾ കടലിലെ തിരമാലകൾ പോലെ മുറിയിലേക്ക് ഒഴുകി പരന്നു. ആദ്യം അതൊരു ഗുഡ് ട്രിപ്പായിരുന്നു. ഹെഡ്ഫോണിലൂടെ കേട്ട സംഗീതം വെറും ശബ്ദമായിട്ടല്ല, മറിച്ച് വർണ്ണശബളമായ പ്രകാശ തരംഗങ്ങളായി അവൻ കണ്ടു. ഓരോ ഈണവും ഓരോ നിറമായി അവൻ്റെ മുന്നിൽ നൃത്തം ചെയ്തു. പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളുമായും താൻ ഇഴചേർന്നിരിക്കുകയാണെന്ന അവാച്യമായ ഒരു ആനന്ദം അവനെ പൊതിഞ്ഞു. കൈപ്പത്തിയിലേക്ക് നോക്കിയപ്പോൾ തൻ്റെ വിരലുകൾക്കിടയിൽ നിന്ന് മനോഹരമായ പ്രകാശരശ്മികൾ പുറത്തേക്ക് വരുന്നത് അവൻ ആശ്ചര്യത്തോടെ നോക്കി നിന്നു. പക്ഷേ പെട്ടെന്നാണ് എല്ലാം മാറി മറിഞ്ഞത്. ജനാലയ്ക്കൽ കണ്ട ഒരു നിഴൽ രൂപം അവനിൽ ഭയത്തിൻ്റെ വിത്തുകൾ പാകി. അതോടെ ആ മനോഹരമായിരുന്ന ലോകം ഒരു ബാഡ് ട്രിപ്പിലേക്ക് വഴിമാറി. അവൻ്റെ ഉള്ളിലെ ചെറിയ പേടികൾ വന്യമായ രൂപങ്ങൾ പ്രാപിച്ചു. കണ്ണടച്ചപ്പോൾ ഭീകരരൂപികൾ തന്നെ വേട്ടയാടുന്നതായി അവൻ ഭയന്നു. സ്വന്തം ശരീരം ഉരുകിപ്പോവുകയാണെന്നും താൻ എന്നേക്കുമായി ഈ ഭ്രാന്തമായ അവസ്ഥയിൽ കുടുങ്ങിപ്പോയെന്നും അവൻ ഉറച്ചു വിശ്വസിച്ചു.
സമയം നിശ്ചലമായതുപോലെ അവൻ അനുഭവപ്പെട്ടു. മിനിറ്റുകൾ വർഷങ്ങളുടെ ദൈർഘ്യമുള്ളതായിട്ട് അവന് തോന്നി. താൻ ആരാണെന്നോ എവിടെയാണെന്നോ ഉള്ള ബോധം പൂർണ്ണമായും നഷ്ടപ്പെട്ടു. പിറ്റേന്ന് രാവിലെ ലഹരി വിട്ടുണരുമ്പോൾ അർജുൻ ശാരീരികമായും മാനസികമായും തകർന്നിരുന്നു. പുറത്തെ ലോകം പഴയതുപോലെ തന്നെയായിരുന്നു. പക്ഷേ അവൻ്റെ ഉള്ളിലെ ഭയം ബാക്കിയായിരുന്നു. മാസങ്ങൾക്ക് ശേഷവും ഉറങ്ങാൻ കിടക്കുമ്പോൾ ആ ഭീകരരൂപം തൻ്റെ മുന്നിൽ മിന്നിമറയാൻ തുടങ്ങി. തലച്ചോറിലെ ഒരു നിമിഷത്തെ രാസമാറ്റം അവൻ്റെ മനസ്സിൻ്റെ സമാധാനം എന്നേക്കുമായി കവർന്നെടുത്തിരുന്നു. എന്താണ് L S D? Lysergic acid എന്ന് പറയുന്ന LSD ലോകത്തിലെ ഏറ്റവും ശക്തമായ മനസ്സിനെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഹാലൂസിനോജിക് രാസവസ്തുക്കളിൽ ഒന്നാണ്. ഉറവിടം: ഇത് സ്വാഭാവികമായി ലഭിക്കുന്ന ഒന്നല്ല. എർഗോട്ട് എന്ന ഫംഗസിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ലൈസർജിക് ആസിഡിൽ നിന്ന് ലബോറട്ടറികളിൽ നിർമ്മിക്കുന്നതാണ്. കണ്ടെത്തൽ: ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ സ്വിസ് ശാസ്ത്രജ്ഞനായ ആൽബർട്ട് ഹോഫ്മാനാണ് ഇത് ആദ്യമായി നിർമ്മിച്ചത്. പ്രവർത്തനം: തലച്ചോറിലെ സെറോട്ടോണിൻ റിസപ്റ്ററുകളിലെയാണ് ഇത് സ്വാധീനിക്കുന്നത്. അനുഭവങ്ങൾ: കാഴ്ചയിലും കേൾവിയിലും വലിയ മാറ്റങ്ങൾ, ഹാലൂസിനേഷൻ, സമയത്തെക്കുറിച്ചുള്ള ബോധം നഷ്ടപ്പെടുക, തീവ്രമായ വികാരങ്ങൾ എന്നിവ ഇതുണ്ടാക്കുന്നു. ഇതിനെ സാധാരണയായി ആസിഡ് എന്ന് തന്നെയാണ് വിളിക്കാറുള്ളത്. എന്താണ് L S A? L S A എന്നാൽ ലൈസർജിക് ആസിഡ് അമൈഡ് എന്നാണ് പൂർണ്ണരൂപം. ഇതിനെ ഇത് LSDയുടെ ഒരു രാസബന്ധുവാണ്, അതായത് കെമിക്കൽ കസിൻ. ഉറവിടം: LSDയിൽ നിന്ന് വ്യത്യസ്തമായി എൽ എസ് എ പ്രകൃതിയിൽ നിന്ന് നേരിട്ട് ലഭിക്കുന്നതാണ്. പ്രധാനമായും ചില ചെടികളുടെ വിത്തുകളിലാണ് ഇത് കാണപ്പെടുന്നത്. ഉദാഹരണമായി മോർണിംഗ് ഗ്ലോറി വിത്തുകൾ. വീര്യം: LSDയെ അപേക്ഷിച്ച് ഇതിൻ്റെ വീര്യം വളരെ കുറവാണ്, ഏകദേശം പത്തിലൊന്ന് മാത്രമാണ്. പ്രത്യാഘാതങ്ങൾ: LSD നൽകുന്ന പോലുള്ള കാഴ്ചാ വൈകല്യങ്ങൾ ഇതും നൽകുന്നുണ്ട്. എന്നാൽ ശാരീരികമായ അസ്വസ്ഥതകൾ ഇതിൽ വളരെ കൂടുതലായിരിക്കും. ഉദാഹരണത്തിന് ഛർദി, കാലുകളിൽ വേദന ഇതെല്ലാം ഇതിൽ കൂടുതലായിരിക്കും. ഇനി നമുക്ക് നോക്കാം ഇതിൻ്റെ പ്രധാന വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന്. ഇതിൻ്റെ നിർമ്മാണം LSD ലബോറട്ടറിയിലാണ് നിർമ്മിക്കുന്നത്. എന്നാൽ എൽ എസ് എ സസ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്നതാണ്, അതായത് നാച്ചുറലാണ്. വീര്യം: LSDക്ക് വീര്യം വളരെ കൂടുതലാണ്. എന്നാൽ എൽ എസ് എക്ക് വീര്യം കുറവാണ്. രൂപം: പേപ്പർ ബോട്ടറുകൾ ദ്രാവകാവസ്ഥയിലാണ് ഇതിൻ്റെ രൂപം. എന്നാൽ എൽ എസ് എക്ക് വിത്തുകളാണ് ഉപയോഗിക്കുന്നത്. നിയമം: മിക്ക രാജ്യങ്ങളിലും കർശനമായി നിരോധിക്കപ്പെട്ടതാണ് LSD. എന്നാൽ എൽ എസ് എ ആകട്ടെ പലയിടത്തും വിത്തുകൾ കൈവശം വയ്ക്കുന്നത് നിയമപരമാണെങ്കിലും ലഹരിക്കായിട്ട് ഉപയോഗിക്കുന്നത് നിരോധിച്ചിട്ടുണ്ട്. ശ്രദ്ധിക്കുക, ഇവ രണ്ടും ആരോഗ്യത്തെയും മാനസിക നിലയും സാരമായി ബാധിക്കുന്ന പദാർത്ഥങ്ങളാണ്. പല രാജ്യങ്ങളിലും ഇവ കൈവശം വയ്ക്കുന്നതും ഉപയോഗിക്കുന്നതും കഠിനമായ ശിക്ഷ ലഭിക്കുന്ന കുറ്റവുമാണ്. ഇത് നമ്മുടെ മസ്തിഷ്കത്തിൽ എന്ത് പ്രവർത്തനമാണ് നടത്തുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം.
L S D, L S A തുടങ്ങിയ സൈക്കഡലിക് പദാർത്ഥങ്ങൾ തലച്ചോറിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം. വളരെ സങ്കീർണമായ ഒരു പ്രക്രിയയാണ്. പ്രധാനമായും നമ്മുടെ തലച്ചോറിലെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ആണ് ഇവ സ്വാധീനിക്കുന്നത്. പ്രധാനമായും മൂന്ന് രീതികളിലാണ് ഇവ തലച്ചോറിനെ മാറ്റിമറിക്കുന്നത്. സെറോട്ടോണിൻ റിസപ്റ്ററുകളുമായിട്ടുള്ള ബന്ധം. നമ്മുടെ മൂഡ്, കാഴ്ച, കേൾവി, വികാരങ്ങൾ എന്നിവയെ നിയന്ത്രിക്കുന്ന ഒരു രാസവസ്തുവാണ് സെറോട്ടോണിൻ. LSDയുടെ ഘടന സെറോട്ടോണിന് സമാനമാണ്. തലച്ചോറിലെ പ്രത്യേക റിസപ്റ്ററുകളിൽ LSD ചെന്ന് ഒട്ടിപ്പിടിക്കുന്നു. ഇത് തലച്ചോറിലെ വിവരശേഖരണത്തെ അമിതമായി ഉത്തേജിപ്പിക്കപ്പെടുന്നു. തൽഫലമായി ഇല്ലാത്ത കാഴ്ചകൾ കാണാനും ഹാലൂസിനേഷൻ അവസ്ഥകൾ, ചിന്തകൾ വേഗത്തിൽ വേഗത്തിലാവുകയും ഒക്കെ ചെയ്യുന്നു. നമ്മുടെ വ്യക്തിത്വം, ഞാനെന്ന ബോധം, ഈഗോ, ഭൂതകാലത്തെയും ഭാവി കാലത്തെയും കുറിച്ചുള്ള ചിന്തകൾ എന്നിവ നിയന്ത്രിക്കുന്ന തലച്ചോറിലെ ഒരു പ്രധാന ഭാഗമാണ് ഡി എം എൻ. ലഹരി ഉപയോഗിക്കുമ്പോൾ ഈ നെറ്റ്വർക്കിൻ്റെ പ്രവർത്തനം താൽക്കാലികമായി കുറയുന്നു. ഇതോടെ ഞാനെന്ന ബോധം ഇല്ലാതാവുകയും പ്രപഞ്ചവുമായി താൻ ഒന്നാണെന്ന തോന്നലുണ്ടാവുകയും ചെയ്യുന്നു. ഇതിനെ പലരും ആത്മീയ അനുഭവമായിട്ട് തെറ്റിദ്ധരിക്കുന്നുമുണ്ട്. സാധാരണ നിലയിൽ തലച്ചോറിലെ ഓരോ ഭാഗവും, ഉദാഹരണത്തിന് കാഴ്ചയുടെ ഭാഗം, കേൾവിയുടെ ഭാഗം, അവരുടേതായ രീതിയിലാണ് പ്രവർത്തിക്കുക. എന്നാൽ LSD തലച്ചോറിലുടനീളം പുതിയ ബന്ധങ്ങൾ ഉണ്ടാക്കുന്നു. ഈ അവസ്ഥയിൽ ഒരാൾക്ക് ശബ്ദം കാണാനോ അല്ലെങ്കിൽ നിറങ്ങൾ കേൾക്കാനോ സാധിക്കും. കാഴ്ചയും കേൾവിയും കൈകാര്യം ചെയ്യുന്ന തലച്ചോറിലെ ഭാഗങ്ങൾ പരസ്പരം സംസാരിക്കുന്നത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. അപകട സാധ്യതകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ തലച്ചോറിലെ ഈ മാറ്റങ്ങൾ എല്ലാവരിലും ഒരുപോലെ ആയിരിക്കുകയില്ല. ബാഡ് ട്രിപ്പ് ഭയാനകരമായ ദൃശ്യങ്ങളും കഠിനമായ പേടിയും ഉണ്ടാക്കും. ലഹരി ഉപയോഗിച്ച് ദിവസങ്ങൾക്കോ മാസങ്ങൾക്കോ ശേഷം പെട്ടെന്ന് പഴയ ലഹരിയുടെ അനുഭവം തിരികെ വരുന്നതായിട്ടും കാണുന്നുണ്ട്. മാനസിക ആഘാതം. പാരമ്പര്യമായി മാനസിക പ്രശ്നങ്ങളുള്ളവരിൽ സിസോഫ്രേനിയ പോലുള്ള രോഗങ്ങൾ വരാൻ ഇത് കാരണമാകും. ഇനി നമുക്ക് ഇതിൻ്റെ ഗുഡ് ട്രിപ്പ് അല്ലെങ്കിൽ ബാഡ് ട്രിപ്പ് എന്താണ്, എങ്ങനെയാണ് എന്നും കൂടെ ഒന്ന് മനസ്സിലാക്കാം. എന്തുകൊണ്ടാണ് ഗുഡ് ട്രിപ്പ് ഉണ്ടാകുന്നത്, എന്തുകൊണ്ടാണ് ബാഡ് ട്രിപ്പ് ഉണ്ടാകുന്നത് എന്നതാണ് നോക്കാൻ പോകുന്നത്. സൈക്കഡലിക് പദാർത്ഥങ്ങൾ LSD അല്ലെങ്കിൽ എൽ എസ് എ പോലുള്ളവ ഉപയോഗിക്കുമ്പോൾ ഒരാൾ അനുഭവിക്കുന്ന മാനസിക അവസ്ഥകളാണ് ട്രിപ്പ് എന്ന് വിളിക്കുന്നത്. ഇത് പ്രധാനമായും രണ്ട് തരത്തിലാണ്. ഒന്ന്, ഗുഡ് ട്രിപ്പ്. രണ്ട്, ബാഡ് ട്രിപ്പ്. ഇവ എങ്ങനെ സംഭവിക്കുന്നുവെന്നും അവയുടെ പ്രത്യേകതകൾ എന്താണെന്നും നമുക്ക് നോക്കാം. ഗുഡ് ട്രിപ്പ് ഉപയോഗിക്കുന്ന വ്യക്തിക്ക് സന്തോഷകരവും പോസിറ്റീവുമായ അനുഭവങ്ങൾ ഉണ്ടാക്കുന്ന അവസ്ഥയാണിത്. സവിശേഷതകൾ: മനോഹരമായ നിറങ്ങൾ കാണുക, പ്രപഞ്ചത്തോട് വലിയ സ്നേഹവും ഐക്യവും തോന്നുക, ആത്മീയമായ ഉൾക്കാഴ്ചകൾ ലഭിക്കുക, അമിതമായ സന്തോഷം, യൂഫോറിയ അനുഭവപ്പെടുക. കാരണം വ്യക്തിയുടെ നല്ല മാനസികാവസ്ഥയാണ് സുരക്ഷിതമായ സാഹചര്യം എന്നിവ ഇതിന് കാരണമാകുന്നു. ബാഡ് ട്രിപ്പ് പേടിപ്പെടുത്തുന്നതും മാനസികമായി തകർക്കുന്നതുമായ അനുഭവങ്ങൾ ഉണ്ടാകുന്ന അവസ്ഥയാണിത്. ഇത് പലപ്പോഴും ഒരു ജീവിക്കുന്ന സ്വപ്നം പോലെ അനുഭവപ്പെടാം. സവിശേഷതകൾ: കഠിനമായ ഭയം, താൻ മരിക്കാൻ പോകുന്നുവെന്നോ അല്ലെങ്കിൽ ഭ്രാന്ത് പിടിക്കുമെന്നോ ഉള്ള പേടി, ഭയാനകമായ ദൃശ്യങ്ങൾ, വികൃതമായ മുഖങ്ങൾ, പാമ്പുകൾ, ഭീകരരൂപങ്ങൾ എന്നിവ കാണുക. സംശയം, മറ്റുള്ളവർ തന്നെ ഉപദ്രവിക്കാൻ വരികയാണെന്ന തോന്നൽ, സമയം നിശ്ചലമാകുക, ഭയാനകമായ ഈ അവസ്ഥ ഒരിക്കലും അവസാനിക്കില്ല എന്നുള്ള തോന്നൽ. ശാരീരിക ലക്ഷണങ്ങൾ: അമിതമായ വിയർപ്പ്, നെഞ്ചിടിപ്പ് കൂടുക, വിറയൽ ഉണ്ടാവുക.
എന്തുകൊണ്ടാണ് ട്രിപ്പുകൾ മാറുന്നത്? ഒരു ട്രിപ്പ് നല്ലതാകുമോ ചീത്തയാകുമോ എന്ന് തീരുമാനിക്കുന്നത് പ്രധാനമായും രണ്ട് ഘടകങ്ങളാണ്. ഒന്ന്, മരുന്ന് ഉപയോഗിക്കുന്ന സമയത്തെ വ്യക്തിയുടെ മാനസികാവസ്ഥ. ഒരാൾ വിഷാദത്തിലോ ഉത്കണ്ഠയിലോ ആണെങ്കിൽ ബാഡ് ട്രിപ്പിന് സാധ്യത വളരെ കൂടുതലാണ്. രണ്ട്, ചുറ്റുമുള്ള സാഹചര്യം കോലാഹലങ്ങളോ ശബ്ദങ്ങളോ ഉള്ളതോ അപരിചിതമായ ആളുകൾക്കിടയിലോ ആണെങ്കിൽ ഭയം വർദ്ധിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ബാഡ് ട്രിപ്പിൻ്റെ അപകടങ്ങൾ. ബാഡ് ട്രിപ്പ് കേവലം ഒരു പേടിയിൽ അവസാനിക്കണമെന്നില്ല. ചിലപ്പോൾ അത് ദീർഘകാല മാനസിക പ്രശ്നങ്ങൾക്ക് കാരണമാകാറുണ്ട്. എച്ച് പി പി ഡി ലഹരി ഉപയോഗം നിർത്തിയിട്ടും മാസങ്ങൾ കഴിഞ്ഞ് പെട്ടെന്ന് പഴയ ഭീകരമായ ദൃശ്യങ്ങൾ തിരികെ വരുന്നത് പലരിലും കണ്ടിട്ടുണ്ട്. യഥാർത്ഥവുമായുള്ള ബന്ധം പൂർണ്ണമായും നഷ്ടപ്പെടുന്ന അവസ്ഥയാണിത്. ചുരുക്കത്തിൽ ഇവയുടെ ഫലം ഒരിക്കലും മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയില്ല. തലച്ചോറിലെ രാസപ്രവർത്തനങ്ങൾ വ്യക്തിക്കതീതമായ രീതിയിൽ മാറിമറിയുന്നത് വലിയ അപകടങ്ങളിലേക്ക് നയിക്കാം. നമുക്കിതിൻ്റെ നിയമപരമായ വശങ്ങൾ ഒന്ന് നോക്കാം. LSD അഥവാ എൽ എസ് എ തുടങ്ങിയ പദാർത്ഥങ്ങളുടെ ഉപയോഗം, കൈവശം വയ്ക്കൽ, വിപണനം എന്നിവയെ സംബന്ധിച്ച് നിയമങ്ങൾ ലോകമെമ്പാടും, പ്രത്യേകിച്ച് ഇന്ത്യയിൽ വളരെ കർശനമാണ്. ഇന്ത്യയിലെ ലഹരിമരുന്ന് വിരുദ്ധ നിയമമായ N D P S act ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് പ്രകാരമാണ് ഇവ നിയന്ത്രിക്കപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പ്രധാന വിവരങ്ങൾ നമുക്ക് നോക്കാം. ഇന്ത്യയിലെ നിയമം N D P S act ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. ഇന്ത്യയിൽ LSD ഒരു സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് ആണ്. ഇത് കൈവശം വയ്ക്കുന്നത് കഠിനമായ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. ശിക്ഷയുടെ അളവ് കൈവശമുള്ള മരുന്നിൻ്റെ തൂക്കത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ചെറിയ അളവ്, അതായത് പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം രണ്ട് ഗ്രാം വരെ ഇതിന് ഒരു വർഷം വരെയോ പതിനായിരം രൂപ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ലഭിച്ചേക്കാം. ശ്രദ്ധിക്കുക, LSD സാധാരണയായി ചെറിയ പേപ്പർ കഷ്ണങ്ങളിലാണ് വരുന്നത്. കോടതിയിൽ ഇതിൻ്റെ തൂക്കം കണക്കാക്കുമ്പോൾ ആ പേപ്പറിൻ്റെ തൂക്കം കൂടി ഉൾപ്പെടുത്തിയേക്കാം എന്നത് ശിക്ഷയുടെ കാഠിന്യം വർദ്ധിപ്പിക്കുന്നു. എൽ എസ് എ വിത്തുകളുടെ നിയമം. എൽ എസ് എ അടങ്ങിയിട്ടുള്ള വിത്തുകൾ, ഉദാഹരണത്തിന് മോർണിംഗ് ഗ്ലോറി. കാര്യത്തിൽ നിയമം അല്പ സങ്കീർണമാണ്. പല രാജ്യങ്ങളിലും ഈ ചെടി അലങ്കാര സസ്യമായി വളർത്താൻ അനുമതിയുണ്ട്. കേരളത്തിലും ധാരാളമായി തന്നെ ഈ ചെടികൾ കാണപ്പെടുന്നുണ്ട്. എന്നാൽ ഈ വിത്തുകളിൽ നിന്ന് ലഹരി പദാർത്ഥം വേർതിരിച്ചെടുക്കുന്നതോ ലഹരിക്കായി ഉപയോഗിക്കുന്നതോ ഇന്ത്യ ഉൾപ്പെടെയുള്ള മിക്ക രാജ്യങ്ങളിലും നിയമവിരുദ്ധമാണ്. അന്താരാഷ്ട്ര നിയമങ്ങൾ നോക്കുകയാണെങ്കിൽ യു എൻ കൺവെൻഷൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ ഐക്യരാഷ്ട്രസഭയുടെ കൺവെൻഷൻ പ്രകാരം LSD ഷെഡ്യൂൾ ഒന്ന് മരുന്നുകളുടെ പട്ടികയിൽ ഉൾപ്പെടുന്നു. അതായത് ഇതിന് വലിയ ദുരുപയോഗ സാധ്യതയുണ്ടെന്നും വൈദ്യശാസ്ത്രപരമായ ഉപയോഗം പരിമിതമാണെന്നും കണക്കാക്കപ്പെടുന്നു. മറ്റ് രാജ്യങ്ങൾ America, U S A, Britain, U K തുടങ്ങിയ രാജ്യങ്ങളിലും ഇവ കൈവശം വയ്ക്കുന്നത് ക്ലാസ് എ കുറ്റകൃത്യമായിട്ട് പരിഗണിക്കപ്പെടുന്നുണ്ട്. നിയമപരമായ മറ്റ് പ്രത്യാഘാതങ്ങൾ. മയക്കുമരുന്ന് കേസുകളിൽ ഉൾപ്പെടുന്നത് ഒരാളുടെ ജീവിതത്തെ പല വിധത്തിൽ ബാധിക്കും. പാസ്പോർട്ട്, വിസ, ക്രിമിനൽ റെക്കോർഡ് ഉള്ളവർക്ക് വിദേശയാത്രകൾക്കും വിസ ലഭിക്കാനും തടസ്സമുണ്ടാക്കും. സർക്കാർ ജോലി. സർക്കാർ ജോലികൾക്കോ മറ്റ് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങൾക്കോ അയോഗ്യരാക്കപ്പെടാം.
നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ കമൻറ്റിലൂടെ രേഖപ്പെടുത്താവുന്നതാണ്. ഒരുപക്ഷെ അത് മറ്റൊരു വീഡിയോയ്ക്കുള്ള കാരണമായി മാറിയേക്കാം. നന്ദി.